മൂന്നാമത് റിട്ടയേർഡ് സ്റ്റാഫ് അസോസിയേഷൻ വാർഷിക പൊതുയോഗം നടന്നു. ഹൈസ്കൂൾ പനങ്ങാടിൽ റിട്ടയേർഡ് സ്റ്റാഫ് അസോസിയേഷൻ മൂന്നാമത് വാർഷിക പൊതുയോഗം നടന്നു. പ്രസിഡന്റ് പി ഭാഗ്യൻ ടീച്ചറുടെ അധ്യക്ഷതയിൽ രക്ഷാധികാരി ശിവശങ്കരൻ മാസ്റ്ററും ഭവാനി ടീച്ചറും നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി മുരളീധരൻ മാസ്റ്റർ പ്രവർത്തന റിപ്പോർട്ടും വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. പൂർവ്വ അധ്യാപകൻ പി കെ രാമകൃഷ്ണൻ മാസ്റ്ററുടെ മകനും കേരള ശാസ്ത്ര സാങ്കേതിക സർവകലാശാല ടെക്നിക്കൽ ഡയറക്ടറുമായ ഡോക്ടർ പി എസ് ഷാലീജിനെ പൊന്നാട അണിയിച്ചും ഉപഹാരം നൽകിയും ആദരിച്ചു. പ്ലസ് 2 പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ ഭദ്ര പി കെ ആദരിച്ചു. P B Lolitha teacher, Parthasarathy master, Preethi teacher, Abdul Rasheed, T K Didi teacher എന്നിവർ ആശംസകൾ നേർന്നു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി.
അന്ന് രാമകൃഷ്ണ മാഷ ക്ലാസ്സിൽ എനിക്ക് മലയാളം പഠിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട് അദ്ദേഹം. അന്ന് ഷാലിജ് 10-ാം ക്ലാസ്സിന്റെ ഫൈനൽ SSLC പൂർത്തീകരിക്കുന്ന വർഷമായിരുന്നു. അതെനിക്ക് നല്ല ഓർമ്മയുണ്ട്. എന്താന്ന് പറയാൻ കാരണം, ഈ നാല് പേരും ഇവിടെ നിന്ന് വിരമിക്കുമ്പോൾ ആ വിരമിക്കുന്നതിൽ മൂന്ന് പേർക്കും അവരുടെ വീടുകളിലും മറ്റുമായിട്ട് ധനമായും മറ്റു മക്കളെ കൊണ്ടുള്ള വരുമാനമായും ഒക്കെ വളരെയധികം സമ്പത്തുകൾ. പക്ഷേ ഇവിടെ നിന്ന് വിരമിച്ചതിൽ നമ്മുടെ പ്രിയങ്കരനായ രാമകൃഷ്ണ മാഷ് സംബന്ധിച്ചിടത്തോളം അന്ന് മൂത്ത മകൻ ഷാലീജിന് 15 വയസ്സാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ റിട്ടയർ ചെയ്യുമ്പോൾ നമ്മുടെ മൂത്ത മകന് 15 വയസ്സുള്ളപ്പോൾ വിരമിച്ച അധ്യാപകൻ.